തീയിലുരുക്കി തൃത്തകിടാക്കി ചേലൊത്തൊരു മാല തീർക്കാൻ ഏത് പൊന്നെന്റെ തട്ടാരേ.
ഒരു മിനിറ്റ് എന്നാ.
ഏത് പൊന്ന് ഏത് പൊന്ന് ഏത് പൊന്ന് ഏത് പൊന്ന് തീയിലുരുക്കി തൃത്തകിടാക്കി.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ ചെറുന്നിയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്താണ് ഈ സ്ഥലം വരുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോലെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇതാ വരുന്നു. അപ്പോൾ നല്ല ചീനിയും ഇറച്ചിയും, അതായത് നമ്മളെ കപ്പയും ഇറച്ചിയും കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. 10-21 വർഷങ്ങളായി തങ്കമണി ചേച്ചി നടത്തുന്ന ഒരു കുഞ്ഞു കടയാണ്. അപ്പോൾ ചീനി ഇറച്ചി മാത്രമല്ല, നല്ല പുട്ടും പയറും Chicken പൊരിച്ചതൊക്കെ രാവിലെ തന്നെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. കിടിലൻ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലമാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളെ തങ്കമണി ചേച്ചി. അപ്പോൾ അതിൻ്റെ കാണാം കാഴ്ചകളൊക്കെ. തങ്കമണി ചേച്ചിയേ, എന്തൊക്കെയാണ് രാവിലെ ഇവിടെ?
രാവിലെ ദോശയ, Puttu, പയർ, പപ്പടം, ചപ്പാത്തി, Chicken കറി, Kappa കറി വെച്ചത്, Chicken പൊരിച്ചത്, ലിവർ ഫ്രൈ, ഇങ്ങനെ ഓരോ ഐറ്റങ്ങൾ.
ആ ആ എന്താ ഇപ്പം ഇത്? ഈ ചെറിയ കടയിൽ വലിയ റെസ്റ്റോറൻറ്റ് ഐറ്റംസുകളാണല്ലോ മെനു പറയുന്നത്. തങ്കമണി ചേച്ചി, എത്ര വർഷമായപ്പോൾ ഈ പരിപാടി തുടങ്ങിയിട്ട് നമ്മൾ?
20 വർഷം കഴിഞ്ഞ്.
ആ, ഇപ്പോഴും നല്ല ആക്റ്റീവായിട്ട് രാവിലെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാം പൊരിക്കണോ വറുക്കണോ പുട്ടെടുക്കണോ. ആ, ദൈവം നല്ല ആരോഗ്യം തരട്ടെ.
Kappa ഇറച്ചി 70 രൂപ, Chicken പൊരിച്ചത് 110 രൂപ, Puttu പയർ പപ്പടം 40 രൂപ.
ആ ആ ആ
ബീഫായിരുന്നു നേരത്തെ, പക്ഷേ അതിപ്പോൾ ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷം ബീഫ് നിർത്തിയതേ പിന്നീട് അത്രയും മാത്രം മേടിച്ചാൽ ചിലവാകില്ല, വിലയും കൂടുതലിപ്പോൾ.
ആ ആ ആ
ഞാൻ തുടങ്ങിയ കാലത്ത് 70 രൂപയുള്ളൂ ഒരു കിലോ ബീഫിന്, ഇപ്പം 400 രൂപയായിരിക്കുന്നു.
ആ ആ ആ ആ
ഞാൻ തുടങ്ങിയ കാലമേ വെളിച്ചെണ്ണ തന്നെ, പാമായിലൊന്നും ചേർക്കില്ല, കളിപ്പിയൊന്നുമില്ല.
ആ ആ
അതുകൊണ്ട് ഇന്ന് തിന്നുന്നവർ നാളെയും വരുമല്ലേ, അങ്ങനെയാണ്.
ആ
ഞാൻ ചൊവ്വിനെ വൃത്തിയായിട്ടേ കൊടുക്കുക. അതുകൊണ്ട് വെളിയിൽ പോകുന്നവർക്കൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കും. അവർ പറയും കൊണ്ടുപോയി കഴിച്ചിട്ട് നിങ്ങൾ കൂട്ടുകാരെല്ലാവരും കഴിച്ചിട്ട് നല്ലതെന്ന് പറയുമ്പം പിന്നെയും വരും.
ആ ആ
40 ദിവസം 40 ദിവസം കൂടുമ്പം ഗൾഫിൽ നിന്ന് വരുന്നവരുണ്ട്, ഷിപ്പിൽ ജോലി ചെയ്യുന്നവർ.
ഓ, അത് ശരി.
അവർ മേടിച്ചുകൊണ്ടൊക്കെ പോകും.
ആ ശരി. അപ്പോൾ എല്ലാം ഇപ്പോൾ സെറ്റായി. 8:30 മണിയാകുമ്പോഴേക്ക് എല്ലാം റെഡിയാണ്. വരുന്നവർക്ക് കഴിക്കുക, രുചിയോടുകൂടി കഴിച്ചിട്ട് പോവുക അല്ലേ? ഓ, ആ, ചായ എടുക്കാം.
ചായ എടുക്കട്ടെ?
ഓക്കെ. അപ്പോൾ നമ്മുടെ പുട്ടും പയറും പപ്പടവും നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച Chicken വറുത്തതും ചീനിയും Chicken കറി, ദോശയും ചമ്മന്തി, ഇത്രയും ഐറ്റം തന്നെ രാവിലെ തന്നെ റെഡി. ഇനി കൂടാതെ ചപ്പാത്തി ഉണ്ട്, ലിവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് പുട്ടും പയറും വേണ്ട, ഒന്ന് കഴിച്ചു നോക്കാം. പയറ് ഒരുപാട് സോഫ്റ്റും അല്ല, ഒരുപാട് ഹാർഡും അല്ലാത്ത മീഡിയം ലെവൽ. പപ്പടം കൂട്ടിയിട്ട് ഈ പയറ് ഭയങ്കര ടേസ്റ്റാട്ടോ. കാരണം ഈ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചപ്പോഴേ പയറിന് പ്രത്യേക രുചി. അല്ലെങ്കിൽ കുറച്ച് പുട്ടും.
അടിപൊളി വെളിച്ചെണ്ണയിൽ പൊരിച്ച Chicken, അതും കുഞ്ഞു ചട്ടിയിൽ കുറച്ച് കുറച്ചാണ് പൊരിക്കണേ, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയായിരിക്കും. അടിപൊളി. നിങ്ങൾ തേടി പിടിച്ച് കടയിൽ വന്ന് കഴിച്ചാൽ നിങ്ങൾക്കൊരു ഭയങ്കര വർത്തായിരിക്കും. കാരണം നല്ല രസമുള്ള സ്ഥലം, ചേച്ചിൻ്റെ നല്ല സ്നേഹമുള്ള പെരുമാറ്റം, ഒപ്പം നല്ല രുചി, കുറഞ്ഞ പൈസ. ഓ എന്താ ഒരു സോഫ്റ്റോ. കഷ്ണം Chicken എടുത്ത് ഇത് അതിലങ്ങനെ അങ്ങനെ മുക്കി അങ്ങനെ കണ്ടില്ലേ. വാ, അതായത് വെക്കുന്ന സ്റ്റൈല് ഭയങ്കര. അവർ ആദ്യം നന്നായി ഉപ്പും മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം വഴറ്റിയെടുക്കണത്. നല്ല അടിപൊളി ചായ. വാ. അപ്പോൾ അതിൻ്റെ Location ഞാൻ പറഞ്ഞല്ലോ, ചെറുനീരാണ്. നമ്മുടെ പള്ളിയിൽ കണ്ട ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ശാസ്താനട. മറക്കണ്ട, എന്തായാലും ഇവിടെ വന്ന് നിങ്ങൾ തങ്കമണി ചേച്ചിനെ കണ്ട് ഫുഡ് കഴിച്ചിട്ട് ഈ വീടിൻ്റെ താഴെ നിങ്ങൾ ഫോട്ടോ ഇടണം കേട്ടോളേ. അപ്പോഴാണ് നമ്മൾ ചെയ്തതിനൊരു ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരും. നിങ്ങളെ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ചായ കുടിച്ചോ ചേട്ടാ? ചേട്ടോ ചായ കുടിച്ചോ? ചായ കുടിക്കാ വരി. അല്ല ഫുഡ് കഴിച്ചോ? കഴിച്ചോ, ചായ മാത്രം മതി. ഓക്കെ, ഫുഡ് കഴിക്കാനേ കഴിക്കാം. നല്ല അടിപൊളി ദോശ ചമ്മന്തിയൊക്കെ ഉണ്ട്. കഴിച്ചോ? Okay okay. അപ്പോൾ വരുന്നവരിനി ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്, കാശില്ലാതെയും വരാം അല്ലേ?
അതൊക്കെ ഉണ്ട്. അങ്ങനെ അവർക്കറിയാം.
ആ, ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്.
ഇവിടെ ഇട്ടേരെ വേണമെങ്കിൽ പറഞ്ഞുതരാം. അതെ,
അതെ അതെ, അത് ഇടാം അല്ലേ ഗൂഗിൾ പേ ഉണ്ടെന്ന്.
അത് വിട്. ആ ആ
അപ്പോൾ ഇത് പൈസ തരാതെ പോകുമ്പോൾ അത് വിളിച്ചു പറയണ്ടല്ലോ അല്ലേ?
അവളെ അക്കൗണ്ട് നമ്പർ അങ്ങനെയില്ല, പൈസ ഇന്ന് കയ്യിലില്ല, അക്കൗണ്ട് നമ്പർ പറയുമ്പോൾ അവരത് ഇട്ട് തരുമായിരുന്നു.
പൈസ തരാതെ ആരെങ്കിലും പോവോ കഴിച്ചിട്ട്? ആ ആ ആ ആ ശരി.
അങ്ങനെ.
ഇപ്പൊ പിന്നെ എളുപ്പമായല്ലോ അല്ലേ?
ആ, എളുപ്പമായി.
സൗകര്യം ആയല്ലോ. ഓക്കെ, എന്നാ ഇനി എന്തെങ്കിലുമൊക്കെ കാണാം.
ഇനി എന്ന് കാണാം.
ഭൂമി ഉരുണ്ടിട്ടാണല്ലോ.
അയ്യോ.